Hi friends, welcome to Guddus facets of life. അപ്പോൾ ഇന്നത്തേതൊരു കുക്കിംഗ് വീഡിയോ ആണ് കേട്ടോ. കുക്കിംഗ് വീഡിയോ എന്ന് പറയുമ്പോൾ ഇന്നത്തേതൊരു വെറൈറ്റി വീഡിയോ ആണ്. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് ഒരു മുട്ടക്കറിയാണ്. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു മുട്ടക്കറി. അപ്പോൾ ഇതിലെ വെറൈറ്റി എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരുപാട് ടൂർ പ്രോഗ്രാമുകളൊക്കെ ഇപ്പോൾ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ടല്ലേ. അപ്പോൾ സൗത്ത് ഇന്ത്യൻ ടൂറാണെങ്കിലും നോർത്ത് ഇന്ത്യൻ ടൂറാണെങ്കിലും ഒക്കെ തന്നെ. അപ്പോൾ ഇന്നത്തെ കാലത്ത് കൂടുതലായിട്ട് കണ്ടുവരുന്നത്, ഇപ്പോൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഏതൊരു യാത്രയാണെങ്കിലും അതിൻ്റെ കൂടെ നാട്ടിൽ നിന്നൊരു കുക്കിനെ കൊണ്ടുപോകാറുണ്ട്. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ പ്രത്യേകിച്ചും സൗത്ത് ഇന്ത്യ ആണെങ്കിലും നോർത്ത് ഇന്ത്യ ആണെങ്കിലും നമ്മൾ നമ്മുടെ നാട് വിട്ട് കഴിഞ്ഞാൽ നല്ല ഭക്ഷണം കിട്ടുക അല്ലെങ്കിൽ വയറിന് പ്രശ്നമില്ലാണ്ടിരിക്കുക എന്നൊക്കെ പറയുന്നത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇങ്ങനത്തെ ഒരു സംവിധാനം ഉണ്ടെങ്കിൽ നമുക്ക് നാട്ടിലത്തെ ഭക്ഷണം കഴിക്കാം, നല്ല രുചിയോടെയും അതേപോലെ തന്നെ വയറിന് കുഴപ്പങ്ങളൊന്നും ഇല്ലാണ്ടിരിക്കാനും കൂടി വേണ്ടിയിട്ടാണ് നാട്ടിൽ നിന്ന് നമ്മൾ കുക്കിനെ കൊണ്ടുപോകുന്നത്. അപ്പോൾ അങ്ങനത്തെ ഒരു യാത്രയിൽ നമ്മുടെ കുക്ക് ഉണ്ടാക്കിയിട്ടുള്ള മുട്ടക്കറിയാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ കാണാൻ പോകുന്നത്. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് സമയം കിട്ടിയപ്പോൾ നമ്മൾ ചെന്ന് എടുത്തിട്ടുള്ളതാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ മാക്സിമം കവർ ചെയ്യാൻ നോക്കിയിട്ടുണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് നോർത്ത് ഇന്ത്യയിലൊക്കെ ആണെങ്കിലും കുക്കിന്, അതായത് വരുന്ന ഈ ടീമുകൾക്ക് വേണ്ടിയിട്ട് കുക്ക് ചെയ്യാൻ ഹോട്ടലുകാർ അതിന് അതിനായിട്ടുള്ള ഫെസിലിറ്റീസ് ഒരുക്കി കൊടുക്കാറുണ്ട്. അവർക്ക് സെപ്പറേറ്റ് കിച്ചണും അതേപോലെ കഴിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഒരുക്കി കൊടുക്കാറുണ്ട്. അപ്പോൾ ഇനി നമ്മൾ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല, വേഗം തന്നെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഇന്ന് അമ്പത് പേർക്കുള്ള മുട്ടക്കറിയാണ് കേട്ടോ ഇവിടെ റെഡിയാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഏകദേശം ഇവിടെ മൂപ്പര് ഏകദേശം ഒരു പന്ത്രണ്ട് ഉള്ളി എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു എട്ട് തക്കാളി എടുത്തിട്ടുണ്ട്. ഏകദേശം പതിനഞ്ചോളം പച്ചമുളകും എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിൽ വേറെ ഇഞ്ചി വെളുത്തുള്ളി അങ്ങനത്തെ കാര്യങ്ങളൊന്നും യൂസ് ചെയ്യുന്നില്ല. പച്ചക്കറിയായിട്ട് ഈ മൂന്ന് കാര്യങ്ങളാണ് ഉപയോഗിക്കുന്നത്. നമ്മുടെ ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെളിച്ചെണ്ണയിൽ ഉള്ളി, തക്കാളി, പച്ചമുളക്, കരിവേപ്പില ഇത്രയും കാര്യങ്ങളിട്ടിട്ട് നന്നായിട്ട് വാട്ടിയെടുക്കുക. അപ്പോൾ അതാണ് ഫസ്റ്റ് സ്റ്റെപ്പ്. ഈ തക്കാളിയൊക്കെ നന്നായിട്ട് വാടി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് വേണ്ടിയിട്ടുള്ള മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ മെയിനായിട്ട് മൂന്ന് മസാലപ്പൊടികളാണ് ചേർക്കുന്നത്. ഒന്ന് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ മല്ലിപ്പൊടി, പിന്നെ ഉപ്പ്. ഉപ്പ് ചേർക്കണത് നമുക്ക് മിസ്സായിപ്പോയി ഇതിൽ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ചേർക്കുന്നത് കേട്ടോ. പൊടികളുടെ മസാല ചൊവ്വയൊക്കെ മാറുന്നവരെ നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. അതിനുശേഷം അതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് ഒരു ഗ്രേവി രൂപത്തിലാക്കിയെടുക്കുക. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വറുത്തരച്ചിട്ടാണ് നമ്മൾ വെക്കുന്നത്. അപ്പോൾ വറുത്തരച്ച് വെക്കുക എന്നൊക്കെ പറയുമ്പോൾ പ്രത്യേകിച്ച് യാത്രേൻ്റെ ഇടയിൽ കുറച്ച് പാടുള്ള ഒരു കാര്യമാണ്. അപ്പം ഇതൊരു ഷോർട്ട് ട്രിപ്പായിരുന്നു കേട്ടോ. ആകെ രണ്ടോ മൂന്നോ ദിവസത്തെ ഒരു യാത്രയായിരുന്നു ഇത്. അപ്പം നമ്മുടെ നാട്ടിൻപുറത്തൊക്കെ പ്രത്യേകിച്ചും നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അതായത് തേങ്ങ വറുത്തരച്ചത് സാമ്പാറിന് സെപ്പറേറ്റ്, അതേപോലെ ചിക്കൻ കറിക്ക് എന്നൊക്കെ പറഞ്ഞോണം നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ അങ്ങനെ അവർ ഈ യാത്ര തുടങ്ങുമ്പം തന്നെ വാങ്ങിച്ചു വെച്ചിട്ടുള്ളതാണിത്. അപ്പം അത് നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക.
അപ്പം മസാല, അതായത് വറുത്തരച്ച മസാലയും കൂടി ആഡ് ചെയ്തു. അപ്പോൾ ഇനി ഇതിൽ ബാക്കി വരണം എന്താണെന്ന് വെച്ചാൽ കുറച്ച് ചൂടുവെള്ളം ഒഴിക്കുക. എന്നിട്ട് ഗ്രേവി നന്നായിട്ടൊന്ന് റെഡിയാക്കി എടുക്കുക. ഉപ്പ് മസാലയൊക്കെ കാര്യങ്ങളൊക്കെ പാകമാണ് നോക്കുക. അതിനുശേഷം അതിലേക്ക് പുഴുങ്ങി വെച്ച മുട്ട ഇട്ട് കൊടുക്കുക. അപ്പോൾ മുട്ട ഇട്ട് കൊടുത്തതും അതേപോലെ ചൂടുവെള്ളം പാർന്ന ഗ്രേവി ആക്കിയതും അവർ മൈസൂർ വെച്ചിട്ടാണ്. പല യാത്രകളിലും അവർക്ക് മുഴുവനായിട്ട് കുക്ക് ചെയ്തെടുക്കണം എന്നില്ല. കാരണം നമ്മൾ ഗ്രേവിയൊക്കെ ആക്കി എടുത്തു കഴിഞ്ഞാൽ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് എത്തുമ്പോഴേക്കും, കാരണം ഉച്ചയ്ക്ക് വൈകുന്നേരം കുക്ക് ചെയ്യുന്നത് രാത്രിത്തേക്കുള്ള ഡിന്നറായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ചീത്തയായി പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അതേപോലെ ഗ്രേവി പോലെ ആണെങ്കിൽ തുളുമ്പി വീഴാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അടുത്തൊരു സ്ഥലത്തെത്തി അവിടെ ഒരു സൗകര്യം കണ്ടെത്തി അങ്ങനെയാണ് ബാക്കി കാര്യങ്ങളും കൂടെ കുക്ക് ചെയ്ത് ഫൈനൽ ഇതിലേക്ക് കൊണ്ടെത്തിക്കാറ്. അപ്പോൾ ഇത്രയും ആണ് അവർ ബാംഗ്ലൂരിൽ നിന്ന് കുക്ക് ചെയ്തത്. അപ്പോൾ ബാംഗ്ലൂരിൽ നിന്നാണ് ഇത്രയും ഭാഗങ്ങൾ കുക്ക് ചെയ്തത്. ഇനി ഇവിടുന്ന് മൈസൂരേക്കാണ് പോകുന്നത്. അതാ ഈ കാണുന്നതാണ് ഈ മുട്ടക്കറീൻ്റെ ഫൈനൽ ലുക്ക്. ഇങ്ങനെയായിരുന്നു ആ മുട്ടക്കറി ഉണ്ടായിരുന്നത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള മുട്ടക്കറിയാണ്. അപ്പോൾ എല്ലാവർക്കും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കാരണം വറുത്തരച്ചിട്ടുള്ള മുട്ടക്കറിയൊക്കെ എല്ലാവരും എപ്പോഴും ഉണ്ടാക്കുന്നൊരു കാര്യമല്ല. അപ്പോൾ ഇതെന്തായാലും വളരെ കുറച്ച് മസാല ഉപയോഗിച്ച് വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ചിട്ട് ചെയ്തൊരു മുട്ടക്കറിയാണ്. അപ്പോൾ ഈ ഒരു റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. And thanks for watching.